ഒരു ഷവർമ്മ തിന്നാൻ ഭയങ്കര കൊതി കേട്ടോ. അപ്പം ഇന്ന് നന്ദുവിന് കരാട്ടുള്ള ദിവസമായതുകൊണ്ട് ഏട്ടാ അവനെ കൊണ്ടാക്കാൻ നിൽക്കുകയാണ്. അപ്പം ഞാനും ഒരു വേതാളത്തിലെ പോലെ പറ്റി പിടിച്ചിരുന്നു കേട്ടോ. അപ്പം അമ്മ അവിടെ പറമ്പിൽ മാങ്ങയൊക്കെ വീണ് കിടക്കുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ശ്രീക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, പാപ്പം കഴിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറയണതിൻ്റെ ഇടയിൽ അവളും എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട് കേട്ടോ. കുറേ ദിവസമായി നന്ദു കരാട്ടയ്ക്ക് പോയിട്ട് ചെവി വേദന കാരണം അവനെ വിട്ടിരുന്നില്ല. അപ്പോൾ അതാ പോണ വഴിക്കൊരു മയിൽ കേട്ടോ. അപ്പോൾ അവന് ചെവി വേദന കാരണം വിട്ടിട്ടുണ്ടായില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് മടിയുണ്ട് അവന്. അപ്പോൾ കരാട്ടെ നിർത്തിയാലോ എന്നൊക്കെ ഇങ്ങനെ ഏട്ടൻ ഇങ്ങനെ അവനെ എരി കയറ്റാൻ വേണ്ടി ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അവൻ വേണ്ടാന്നൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയുകയാണ്. അപ്പോൾ കുറച്ച് ഇങ്ങോട്ട് പോണതൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് പോയി കഴിഞ്ഞാൽ ആ ബിൽഡിങ്ങില്ലേ, അതിൻ്റെ മേലെയാണ് അവൻ്റെ ക്ലാസ്. അപ്പോൾ അവന് ചെവിയുടെ ഉള്ളിലൊക്കെ എന്തോ ഒരു അസ്വസ്ഥത എന്ന് പറയണേ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്തെങ്കിലും വയ്യായി ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, അപ്പോൾ അച്ഛൻ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ആൾ പോയി. ഞങ്ങളങ്ങനെ നേരെ ഷവർമ്മ കഴിക്കാനായിട്ട് പോയി. അപ്പോൾ ഞങ്ങളുടെ സ്ഥിരം ഒരു കടയാണ് കേട്ടോ, KR bakery. നമ്മളിവിടെ നിന്നാണ് സ്ഥിരമായിട്ട് ഷവർമ്മ കഴിക്കാറ്. അപ്പോൾ ഞാനും ഷീക്കും അവിടെ ഇരുന്നു. ഏട്ടൻ ജ്യൂസ് കുടിക്കാനല്ല കേട്ടോ, ജ്യൂസ് വാങ്ങാനായിട്ട് പോയി ശ്രീക്കൂര്. അവൾക്ക് ഇത് ഫ്രൂട്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് വരണ വരെ അവളത് കുടിച്ചുകൊണ്ടിരുന്നോളൂ കേട്ടോ. ഞാൻ ഒരു ഷവർമ്മ ഒരു ലൈമ പറഞ്ഞത്, ഏട്ടൻ ഒരു ലസ്സി കുടിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഷവർമ്മ വന്ന് ഞാനും ശ്രീക്കും അടിക്കാൻ തുടങ്ങി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായി ഷവർമ്മ കഴിച്ചിട്ട്, അതുകൊണ്ടാവും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഷവർമ്മയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് സൂപ്പർ എന്ന് പറയണ കണ്ടിട്ട് അവളും അതേപോലെ പറയാണ് കേട്ടോ. എൻ്റെ കൂടെ വന്ന് വന്നപ്പോൾ അവളും കടപ്പട്ടം തിന്നാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ അവൾക്ക്. അപ്പോൾ അങ്ങനെ ഏട്ടന് വേണോന്ന് ചോദിച്ചപ്പോൾ ഏട്ടൻ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നന്ദുട്ട ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നന്ദുട്ടന് ഭയങ്കര കുനിട്ടാവും കേട്ടോ. പക്ഷെ അവന് വരുമ്പോൾ ഏട്ടൻ വാങ്ങി കൊടുക്കും കേട്ടോ. അങ്ങനെ കഴിച്ചൊക്കെ ഇറങ്ങിയപ്പോൾ ശ്രീക്കൂനൊരു ലോലിപോപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്കത് വാങ്ങിക്കൊടുത്തു. ഇപ്പോഴത്തെ ലോലിപോപ്പ് ഞാനൊക്കെ ചെറുപ്പത്തിൽ കോലുമിഠായി എന്നാട്ടോ പറയുക. കോലുമിഠായി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സൊക്കെ കുട്ടികളായിട്ട് മാറും കേട്ടോ. ഞാൻ അങ്ങനെയാട്ടോ, എനിക്ക് കോലുമിഠായി ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ വായിലിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഏട്ടനും അമ്മ ഒരു
കിടുക്കാച്ചി പണി കൊടുത്തു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ മുറ്റത്തേക്ക് അപ്പുറത്തെ മാവിൻ്റെ ചില്ലകളിങ്ങനെ നിൽക്കുകയാണെന്ന്. അപ്പോൾ ഈ മാങ്ങ മുഴുവൻ ഓടിൻ്റെ പുറത്തേക്ക് വീണാൽ ഓട് പൊട്ടില്ലേ. അപ്പോൾ അതൊക്കെ ഒടിച്ചിടാൻ പറഞ്ഞിക്കാട്ടോ ഏട്ടനോട്. പക്ഷെ അത് പറ്റണില്ല തോട്ടി കൊണ്ട് ഒടിക്കാൻ. അപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ ഒടിച്ചിട്ടു. അപ്പോൾ കുറേ ഇങ്ങനെ മാങ്ങകളിങ്ങനെ വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുക, വെള്ളം ഇറക്കിയിരിക്കുക കേട്ടോ, മാങ്ങ എപ്പോൾ വീഴും മാങ്ങ എപ്പോൾ വീഴും എന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ ഇട്ട് കുറേ പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മ വന്ന് പറയുന്നുണ്ട്, അങ്ങോട്ട് പോകരുത്, തലയിലേക്ക് മാങ്ങ വീഴും, ഇവിടെ ഒതുങ്ങിയിരുന്നോളൂ, മാങ്ങ പറിച്ച് കഴിഞ്ഞിട്ട് എല്ലാവർക്കും തരാം എന്ന് പറഞ്ഞു കേട്ടോ. ഭയങ്കര പുളിയാണ് കേട്ടോ മാങ്ങ. പാവം അച്ഛൻ അവിടെ ഇരുന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അച്ഛൻ എന്നും കട അടച്ച് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് ചായ കുടിച്ച് അച്ഛൻ്റെ സ്ഥിരം പ്ലേസാണ് കേട്ടോ. അവിടെ ഇരുന്ന് ഒരു അരമണിക്കൂറോളം അച്ഛൻ അവിടെ ഇരുന്ന് ഉറങ്ങും കേട്ടോ. അപ്പോൾ അങ്ങനെ പിള്ളേർ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് കേട്ടോ മാങ്ങ എടുക്കാൻ വേണ്ടിയിട്ട്. മാളൂന് ഭയങ്കര സന്തോഷം മാങ്ങ കണ്ടിട്ട് കേട്ടോ. അമ്മായി ഫോട്ടോ എടുക്കമ്മായി എന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരും കേട്ടോ. ശ്രീക്കുവാണെങ്കിൽ ഒരു ബക്കറ്റും പിടിച്ച് താങ്ങി ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ ഇങ്ങനെ പൊട്ടിക്കാൻ നോക്കുകയാണ് ആളെ. നല്ല രസമാണല്ലേ അങ്ങനെ മാങ്ങയും കുട്ടികളുടെ കളിയും ഒക്കെ കാണാൻ. നന്ദുല്ല, നന്ദുവിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോഴേക്കും ഞാൻ രണ്ട് മാങ്ങയൊക്കെ പൊക്കിയെടുത്തിട്ട് വന്നിട്ട് ഭയങ്കര ഷോ ഒക്കെ കാട്ടൽ കേട്ടോ, വീഡിയോ ഒക്കെ എടുക്കൽ. അപ്പോൾ ഏട്ടനും അവിടെ നിന്ന് രണ്ട് മാങ്ങയൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ, പിന്നെയാണ് മനസ്സിലായിട്ടോ. അമ്മയോട് തിരിഞ്ഞ് നിൽക്കാൻ പറയട്ടോ. അമ്മയ്ക്ക് രണ്ട് കമ്മൽ മാങ്ങാ കമ്മലെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ ചിരിച്ച് ബോധമില്ല കേട്ടോ. അമ്മ ഒരു മാങ്ങാ ഭ്രാന്തിയാണ്. മാങ്ങ ചക്ക എവിടെ കണ്ടാലും പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു മാങ്ങയൊക്കെ 2-3 മാങ്ങ എടുത്ത് നുറുക്കി കുറച്ച് മുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇങ്ങനെ കൊണ്ടുവന്നു കേട്ടോ. കുട്ടികൾക്ക് കഴിക്കണം എന്ന് പറഞ്ഞിട്ട്. ഭയങ്കര പുളിയെന്ന് പറഞ്ഞാൽ ഭയങ്കര പുളിയാട്ടോ. നമ്മുടെ മേലാ സകലം പുളിച്ച് പൊന്തും, അത്രയും പുളിയാട്ടോ. ഓരോരുത്തരുടെ എക്സ്പ്രഷൻ കാണാം കേട്ടോ. മാളൂനൊക്കെ അങ്ങോട്ട് ഇതായിട്ട് കാണില്ല കേട്ടോ. ശ്രീക്ക് വന്നിട്ട് മാളൂൻ്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് ചിരിക്കുകയാണ്. എല്ലാവരും മുഖത്തെ എക്സ്പ്രഷൻ നോക്കിയിട്ട് ആളൊന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye, see you.